നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലെബനനിൽ എത്രയും വേഗം വെടിനിർത്തൽ നടപടി ഉണ്ടാവേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി Germany യുടെ വിദേശകാര്യമന്ത്രി അന്നലീന ബെയർബോക്ക് UN general അസംബ്ലിയിൽ പ്രസംഗിച്ചു. മിഡിൽ ഈസ്റ്റിലെ വിശാലമായ ഒരു പ്രാദേശിക വർധനവ് ദീർഘകാലം നിലനിൽക്കുന്ന സുരക്ഷ കൊണ്ടുവരില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. 21 ദിവസം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തലിനുള്ള സംയുക്ത ആവശ്യം വ്യാഴാഴ്ച പുറപ്പെടുവിച്ചിരുന്നു. ഇസ്രായേൽ ഹിസ്ബുള്ള ഉടൻ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ Germany യും ഉൾപ്പെട്ടു. ഇസ്രായേലികൾക്കും പലസ്തീനികൾക്കും ശാശ്വത സുരക്ഷ ആവശ്യമാണെന്ന് ബെയർബോക്ക് പറഞ്ഞു. ബുധനാഴ്ച ഫ്രാൻസും Germany യും ഉൾപ്പെടെയുള്ള US-ഉം യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രായേലും ലെബനനിലെ ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷത്തിൽ ചർച്ചകൾ അനുവദിക്കുന്നതിനായി 21 ദിവസത്തെ വെടിനിർത്തലിനാണ് ആഹ്വാനം ചെയ്തത്. അതേസമയം അതിർത്തിയിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ ഹൈഫ നഗരത്തിനടുത്തുള്ള കിരിയത് അറ്റയിലും ടിബീരിയസ് നഗരത്തിലും വെള്ളിയാഴ്ച ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായി ഹിസ്ബുള്ള പറഞ്ഞു. ഇതൊക്കെ ഇസ്രായേലി ആക്രമണത്തിനുള്ള മറുപടിയാണെന്നാണ് ഹിസ്ബുള്ളയുടെ പ്രതികരണം. അതേസമയം ലെബനൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നാടകീയമായി ആക്രമണം നടത്തിയതിനാൽ ഈ ആഴ്ച ലെബനനിൽ 700ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ ലെബനൻ വെടിനിർത്തൽ പദ്ധതി ഇസ്രായേൽ നിരസിക്കുകയും ചെയ്തു. ലെബനീസ് തലസ്ഥാനത്തിന്റെ തെക്കൻ പ്രാന്തപ്രദേശത്ത് ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം വീണ്ടും പറഞ്ഞു. ഹിസ്ബുള്ളയുടെ സെൻട്രൽ ഹെഡ്ക്വാർട്ടേഴ്സ് ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടത്തിയത്. വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായി. ബെഞ്ചമിൻ നെതന്യാഹു UN-ൽ സംസാരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് സംഭവം. സ്ഫോടനത്തിൽ 2 പേർ മരിക്കുകയും 76 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം പ്രാഥമിക കണക്ക് നൽകി. അതേസമയം മിഡിൽ ഈസ്റ്റിലെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ US എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. എന്നാൽ മിഡിൽ ഈസ്റ്റിലെ തങ്ങളുടെ താൽപര്യങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ വാഷിംഗ്ടൺ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് US state secretary Antony Blinken മുന്നറിയിപ്പായി നൽകുകയും ചെയ്തു. Germany യിൽ 100 മില്യൺ യൂറോ വിലമതിക്കുന്ന 2 ടൺ കൊക്കൈൻ ഹാംബുർഗ് പോലീസ് പിടിച്ചെടുത്തു. ഹാംബുർഗ് തുറമുഖത്തിന് സമീപമുള്ള ഷിപ്പിംഗ് കണ്ടെയ്നറുകളിൽ അടുക്കി വെച്ച വാഴപ്പെട്ടികളിലാണ് കോക്കൈൻ ഒളിപ്പിച്ചിരുന്നത്. ആഴ്ചകളോളം രഹസ്യമായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് മയക്കുമരുന്ന് കണ്ടെത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ഒപ്പം 12 പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹാംബുർഗ് തുറമുഖത്തിന് സമീപമുള്ള റോത്തൻബർഗ് സോർട്ട് ജില്ലയിൽ ഷിപ്പിംഗ് കണ്ടെയ്നറിൽ പരിശോധന നടത്തിയപ്പോഴാണ് കോക്കൈൻ കണ്ടെത്തിയത്. Germany, Turkey, Afghanistan, Iraq, Syria, Albania, India എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതികൾ 21-നും 43-നും ഇടയിൽ പ്രായമുള്ളവരാണെന്ന് ജർമ്മൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇവരിൽ ചിലർ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് പോലീസിൽ നേരത്തെ തന്നെ അറിയാവുന്നവരാണെന്നും റിപ്പോർട്ടുണ്ട്. മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥർക്ക് സൂചന ലഭിച്ചിട്ടുണ്ടെന്നും ആഴ്ചകൾ നീണ്ട രഹസ്യാന്വേഷണത്തിന് ശേഷമാണ് റെയ്ഡ് നടത്തിയെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മലങ്കര കത്തോലിക്ക സഭയുടെ 94-ാം പുനരൈക്യ വാർഷികം Germany യിലെ മലങ്കര കത്തോലിക്ക സഭ ആഘോഷിക്കുന്നു. സെപ്റ്റംബർ 28-ന് ശനിയാഴ്ച രാവിലെ 10 മുതൽ ഉച്ചകഴിഞ്ഞ് 4 മണി വരെ മാൻഹൈം ഷേണാവു നല്ലയിടയൻ ദേവാലയത്തിലാണ് പരിപാടികൾ ആരംഭിക്കുക. ആഘോഷമായ ദിവ്യബലിയിൽ doctor Mathews Mar Pachomios bishop Syro Malankara Khadki Pune രൂപത മുഖ്യ കാർമ്മികനായിരിക്കും. Germany യിൽ സേവനം ചെയ്യുന്ന മലങ്കര സഭ അംഗങ്ങളായ വൈദികർ സഹകാർമ്മികരാകും. തുടർന്ന് പാരീഷ് ഹാളിൽ നടക്കുന്ന ജൂബിലി ആഘോഷത്തിൽ തിരുമേനിക്കൊപ്പം വൈദികരും ജർമ്മൻ ബിഷപ്പ് കോൺഫറൻസിൽ വിദേശികൾക്കുള്ള അജപാലന പരിപാലനത്തിന്റെ ദേശീയ ഡയറക്ടർ ലൂക്കാസ് ഷ്രൈബർ, മാൻഹൈമിലെ സെന്റ് ഫ്രാൻസിസ് ഇടവവികാരി ഫാദർ ഫ്രാൻസിസ് ഷ്മെർബക്, കാരിത്താസ് അസോസിയേഷൻ മാൻഹൈമിന്റെ അധ്യക്ഷ റെജീന ഹെർലിൻ, സീറോ മലബാർ ചർച്ച് ഹൈഡൽബർഗ് വികാരി ഫാദർ തോമസ്, ഫാദർ ജോൺ തിളൻവിന കുഴിയിൽ OIC, sister Tess OSS എന്നിവർ അതിഥികളായി പങ്കെടുക്കും. കലാപരിപാടികളും ഉണ്ടായിരിക്കും. സ്നേഹവിരുന്നോടുകൂടി ആഘോഷങ്ങൾ സമാപിക്കും. Germany യിലെ മലങ്കര സ്റ്റുട്ട്ഗാർട്ട് ഹൈഡൽബർഗ് മിഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ നടക്കുന്നത്. ഫാദർ സന്തോഷ് തോമസ്, ജോജി കൊച്ചേത്ത്, അനൂപ് മുണ്ടേത്ത്, ബിന്ദു മുൾട്ടാനി, സബീന പുലിപ്ര, ജിബോ പുലിപ്ര എന്നിവരാണ് പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങൾ. ആഘോഷങ്ങളിലേക്ക് ഏവരെയും Germany യിലെ മലങ്കര കത്തോലിക്ക പാസ്റ്ററൽ കൗൺസിൽ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നതായി അറിയിച്ചു. Germany യിലെ കൊളോൺ സെൻട്രൽ റെയിൽവേ സ്റേറഷൻ അടച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ വെള്ളിയാഴ്ച രാത്രിയിൽ ജർമ്മൻ നഗരത്തെ റെയിൽവേ സേവനങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിച്ഛേദിക്കും. അടച്ചുപൂട്ടൽ കഴിഞ്ഞ മാസങ്ങളിൽ ഡോയ്ച്ചെ ബാൻ യാത്രക്കാർക്ക് ഏറ്റവും പുതിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച രാത്രി കൊളോണിലേക്കും പുറത്തേക്കും അത്യാവശ്യമില്ലാതെ എല്ലാ യാത്രകളും ഒഴിവാക്കണമെന്നാണ് ഡോയ്ച്ചെ ബാൻ യാത്രക്കാരെ ഉപദേശിച്ചിരിക്കുന്നത്. കൊളോൺ സെൻട്രൽ സ്റ്റേഷൻ രാത്രി 9 മുതൽ ശനിയാഴ്ച പുലർച്ചെ 5 മണി വരെയാണ് അടയ്ക്കുക. പുതിയ ഇലക്ട്രോണിക് സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാലാണ് അടച്ചുപൂട്ടൽ. 2025 മുതൽ നിയമാനുസൃത ആരോഗ്യ ഇൻഷുറൻസും സ്വകാര്യ ഇൻഷുറൻസ് പദ്ധതിയും ഇതിലെ സംഭാവനകൾ വരും വർഷത്തിൽ ഗണ്യമായി വർദ്ധിക്കും. ഇതനുസരിച്ച് ഭൂരിഭാഗം സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസുമാരും തങ്ങളുടെ സംഭാവനകൾ ജനുവരി 1-ന് ശരാശരി 18% വർദ്ധിക്കുക. നിയമാനുസൃത ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളവരും കൂടുതൽ പണം നൽകേണ്ടി വരും. നിയമപരമായി ഇൻഷുറൻസ് ചെയ്യപ്പെടുകയും പ്രതിമാസം ഏകദേശം 4200 യൂറോ സമ്പാദിക്കുകയും ചെയ്യുന്നതിന്റെ ശരാശരി ആണ് 18%. അതേസമയം അടുത്ത വർഷം ഈ സംഭാവന 711 യൂറോ ആയി ഉയരും. 95 യൂറോ പ്രതിമാസം കൂടുതലായി വരികയാണ്. സ്വകാര്യമായി ഇൻഷുർ ചെയ്ത ആളുകൾക്കുള്ള സംഭാവനകൾ വരുമാനത്തിൽ നിന്ന് സ്വതന്ത്രമാണ്. എന്നിരുന്നാലും ഇവിടെയുള്ള സംഭാവനകൾ പ്രതിമാസം 623 യൂറോ ആയിരിക്കുമെന്ന് കണക്കാക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ ബെൽജിയത്തിലെത്തി. 3 ദിവസത്തെ അപ്പസ്തോലിക് സന്ദർശനത്തിന്റെ തുടക്കത്തിൽ ലക്സംബർഗ് സന്ദർശിച്ച ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പ ബെൽജിയത്തിലെത്തി. ലക്സംബർഗിൽ നിന്ന് 55 മിനിറ്റ് നേരം വിമാനത്തിൽ യാത്ര ചെയ്താണ് വ്യാഴാഴ്ച വൈകുന്നേരം ഫ്രാൻസിസ് മാർപ്പാപ്പ ബ്രസൽസിലെ മെൽസ്ബ്രോക്ക് എയർബേസിൽ ലാൻഡ് ചെയ്തത്. പാപ്പായുടെ 46ാമത് അപ്പസ്തോലിക വിദേശയാത്രയുടെ രണ്ടാം പാദമാണ് ഇത്. ബെൽജിയത്തിലെ Apostolic Nuncio Archbishop Franco Coppola, Belgium ambassador Patrick Reno എന്നിവർ പാപ്പായെ രാജ്യത്തേക്ക് സ്വാഗതം ചെയ്തു. Mechelen Brussels archbishop Malins Bruxelles Luc Terlinden എന്നിവരും മത സിവിൽ അധികാരികളുടെ പ്രതിനിധി സംഘവുമാണ് ടാർമാക്കിൽ മാർപ്പാപ്പയെ എതിരേറ്റത്. വത്തിക്കാനിലെയും ബെൽജിയത്തിലെയും ദേശീയ ഗാനങ്ങൾ ആലപിച്ച സൈനിക ബാൻഡും ഗാർഡ് ഓഫ് ഓണറും പാപ്പ സ്വീകരിച്ചു. കുട്ടികളുടെ ഗായക സംഘവും പരിശുദ്ധ പിതാവിനെ സ്വാഗതം ചെയ്യുന്ന ഗാനങ്ങൾ ആലപിച്ചു. 1995-ൽ സെന്റ് ജോൺ രണ്ടാമൻ മാർപ്പാപ്പയാണ് അവസാനമായി ബെൽജിയം സന്ദർശിച്ച മാർപ്പാപ്പ. അതേസമയം വെള്ളിയാഴ്ച രാവിലെ ലിയോപോൾഡ് ലോഡിക്ക് മരിയ രാജാവിനെയും മതിൽഡ ഡി അക്കോസ് രാജ്ഞിയെയും സന്ദർശിച്ചു. അധികാരികളുമായും സിവിൽ സമൂഹത്തിന്റെ പ്രതിനിധികളുമായും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ബെൽജിയം സമാധാനത്തിന്റെ പാലമാണെന്ന് പാപ്പ തുടർന്ന് നടന്ന സമ്മേളനത്തിൽ വിശേഷിപ്പിച്ചു. ലോകത്തിലെ പ്രമുഖ ദൈവശാസ്ത്ര ഫാക്കൽറ്റികളൊന്നായ ലുവൈൻ കാത്തലിക് യൂണിവേഴ്സിറ്റി സ്ഥാപിതമായതിന്റെ 600-ാം വാർഷികം ആഘോഷിക്കുക എന്നതാണ് ഈ സന്ദർശനത്തിന്റെ ഒരു പ്രത്യേകത. സെപ്റ്റംബർ 29-ന് ഞായറാഴ്ച 35,000-ത്തിലധികം വിശ്വാസികൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബ്രസൽസ് സ്റ്റേഡിയത്തിലായിരിക്കും മാർപ്പാപ്പ കുർബാന അർപ്പിക്കുക. അയർലൻഡിൽ വിസ വാഗ്ദാനം ചെയ്ത ലക്ഷങ്ങൾ തട്ടിയ കേസിൽ വള്ളിത്തോട് സെന്റ് ജൂഡ് നഗർ സ്വദേശിയുടെ പരാതിയിൽ കാരിക്കോട്ടക്കരി പാറയ്ക്കാമ്പറ ബിജോയ്ക്കെതിരെ പോലീസ് കേസെടുത്തു. ഭാര്യയ്ക്കൊപ്പം അയർലൻഡിൽ ജോലി ചെയ്തിരുന്ന ബിജോയ് അയർലൻഡിലെ കാറ്ററിംഗ് സ്ഥാപനത്തിൽ ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞാണ് 3 പേരിൽ നിന്നും 9,46,000 രൂപ തട്ടിയെടുത്തത്. ഭാര്യയുമായി പിരിഞ്ഞതിനെ തുടർന്ന് ഇയാളെ അയർലൻഡിൽ നിന്ന് പോലീസ് 5 വർഷത്തേക്ക് പുറത്താക്കിയിരിക്കുകയാണ്. ന്യൂഡൽഹിയിൽ പുതിയ ഇറ്റാലിയൻ വിസ അപേക്ഷ കേന്ദ്രം തുറന്നു. ഈ വർഷം അവസാനത്തോടെ ന്യൂഡൽഹിയിൽ ഇതുവരെ പ്രോസസ് ചെയ്ത വിസ അപേക്ഷകളുടെ റെക്കോർഡ് എണ്ണത്തിൽ എത്താനാണ് ഇറ്റലി ഉദ്ദേശിക്കുന്നത്. ഇന്ത്യക്കാരിൽ നിന്ന് ഇറ്റാലിയൻ വിസയ്ക്കുള്ള ഡിമാൻഡ് വർദ്ധിച്ചതായും അംബാസഡർ അറിയിച്ചു. ഇന്ത്യയിലെ പൗരന്മാർക്ക് ഇറ്റാലിയൻ ഷെങ്കൻ വിസയ്ക്ക് അപേക്ഷിക്കുന്നതിനാണ് ഇപ്പോൾ ന്യൂഡൽഹിയിൽ വിസ അപേക്ഷ കേന്ദ്രം തുറന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ഇറ്റാലിയൻ അംബാസഡർ അന്റോണിയോ ബെർട്ടോളിയും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതിനിധികളും ഷെങ്കൻ കോൺസൽമാരും പങ്കെടുത്തു. ഇന്ത്യൻ പൗരന്മാർ പ്രകടിപ്പിക്കുന്ന ഇറ്റലിയുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം തൃപ്തിപ്പെടുത്തുന്നത് തുടരുന്നതിലൂടെ പൊതുജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന സേവനത്തിന്റെ ഗുണനിലവാരം ഗണ്യമായി വർദ്ധിപ്പിക്കാനാണ് ഇത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇറ്റലിയും ഇന്ത്യയും ഒപ്പുവെച്ച മൊബിലിറ്റി മൈഗ്രേഷൻ പങ്കാളിത്ത കരാർ നടപ്പാക്കുന്നതോടെ കൂടുതൽ വർദ്ധിക്കുന്ന ഒരു ആവശ്യമാണ് ഇതുകൊണ്ടുണ്ടാകുന്നത്. 2024 അവസാനത്തോടെ ഡൽഹിയിൽ ഇതുവരെ പ്രോസസ് ചെയ്ത വിസ അപേക്ഷകളുടെ എണ്ണം റെക്കോർഡിൽ എത്തുമെന്നാണ് ഇപ്പോഴത്തെ സൂചന. റിപ്പോർട്ട് അനുസരിച്ച് ബാംഗ്ലൂരിൽ ഇറ്റലിയിലെ പുതിയ കോൺസുലേറ്റ് ജനറൽ തുറന്നതിനെ തുടർന്ന് ഈ വർഷത്തെ ആദ്യ 6 മാസത്തിൽ ഇന്ത്യയിലെ ഇറ്റാലിയൻ വിസ ഓഫീസുകളിൽ നിന്നുള്ള അഭ്യർത്ഥനകൾ 28% വർദ്ധിച്ചത്. മൊത്തം 54,200 അപേക്ഷകളും ഈ വർഷാവസാനത്തോടെ കൊടുത്തു നൽകുമെന്നാണ് കോൺസുലേറ്റ് അറിയിച്ചിരിക്കുന്നത്. ഇറ്റാലിയൻ വിസ നേടുന്നതിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരിൽ ഒരു രാജ്യം ഇന്ത്യക്കാരാണ്. സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം 2023-ൽ ഇറ്റലിക്ക് മൊത്തം 1.1 ദശലക്ഷം അപേക്ഷകർ ഷെങ്കൻ വിസയ്ക്കായി ലഭിച്ചു. മിക്ക വിസ അഭ്യർത്ഥനകളും നാലാം സ്ഥാനത്താണ്. ഫ്രാൻസ്, Germany, സ്പെയിൻ എന്നീ രാജ്യങ്ങളാണ് ആദ്യ 3 സ്ഥാനങ്ങളിൽ ഉള്ളത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.